ഉത്തർപ്രദേശിൽ നടന്ന കലാപം യോഗി സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാൻ ശ്രമം നടത്തി സമാജ്വാദി പാർട്ടി പ്രസിഡന്റായ അഖിലേഷ് യാദവ് ആസൂത്രിത ഗൂഢാലോചനയാണ് എന്ന ആരോപണമാണ് ഉന്നയിക്കുന്നത്. ബറേലിയിൽ നടന്ന ആക്രമണം പൊതു ജനശ്രദ്ധ തിരിക്കുന്നതിനായി തന്നെ സർക്കാർ മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ്. അവിടെ ഇപ്പോൾ പിന്നോക്ക വിഭാഗങ്ങളും മുസ്ലിങ്ങളും വിവേചനം നേരിടുന്നു എന്നതാണ് അഖിലേഷ് യാദവ് ആരോപിക്കുന്നത്. എന്നാൽ ഹിന്ദുക്കൾക്ക് നേരെ നടന്ന ആക്രമണങ്ങളെക്കുറിച്ച് വാ തുറക്കാൻ പോലും അഖിലേഷ് യാദവ് മുതിർന്നില്ല. അതിന് പകരമായി യോഗി സർക്കാർ മുസ്ലിങ്ങളെ കരുവാക്കി അവരുടെ മേൽ പഴിചാരുവാനും കുറ്റം അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കുകയാണ് എന്ന ആരോപണമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ അവിടെ നവരാത്രി ആഘോഷങ്ങൾക്കിടയിൽ പോലും ആക്രമണം അഴിച്ചുവിട്ടത് മുസ്ലിങ്ങൾ തന്നെയാണെന്ന് തെളിയിക്കുന്ന CCTV ദൃശ്യങ്ങളടക്കമാണ് പുറത്തു വന്നത്. എന്നിട്ടും മുസ്ലിങ്ങളെ സംരക്ഷിക്കുവാനാണ് അഖിലേഷ് യാദവ് ഇപ്പോൾ ഇത്തരത്തിൽ ആരോപണം ഉന്നയിക്കുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. ബറേലിയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച കലാപകാരികൾക്കെതിരെ യോഗി കർശന നടപടി സ്വീകരിക്കുകയും കലാപത്തിന് ചുക്കാൻ പിടിച്ച മുഖ്യ സൂത്രധാരനെയും അയാളുടെ അനുയായിയെയും ഉൾപ്പെടെ ജയിലിൽ അടയ്ക്കുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ പോലീസ് കേസെടുക്കുകയും ഇവരുടെ വീടുകളും കടകളും ഉൾപ്പെടെ തന്നെ ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട് ഇടിച്ചു നിരത്തുകയും ചെയ്തിരുന്നു. അതേസമയം സംസ്ഥാന ഭരണകൂടം ക്രമസമാധാനം പാലിക്കുന്നതിൽ പരാജയപ്പെട്ടുവെന്നും താനും സംഘവും ബറേലി സന്ദർശിക്കാൻ എത്തിയപ്പോൾ ഉദ്യോഗസ്ഥർ തടഞ്ഞുവെന്നും ദരിദ്രരുടെയും മുസ്ലിങ്ങളുടെയും സ്വത്തുക്കൾ ഇടിച്ചു നിരത്തുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ ചെയ്യുന്നതെന്നാണ് അഖിലേഷ് യാദവ് ആകട്ടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. BJP സർക്കാരിന്റെ ബുൾഡോസർ രാഷ്ട്രീയത്തെ തങ്ങൾ ശക്തമായി എതിർക്കുന്നതായും അഖിലേഷ് യാദവ് വ്യക്തമാക്കി. ദരിദ്രരെ ശിക്ഷിക്കുന്ന ബുൾഡോസർ സംസ്കാരത്തിന് ഞങ്ങൾ എതിരാണ് എന്നും ബറേലി ജില്ലാ മജിസ്ട്രേറ്റ് അവിനാശ് സിംഗിനെതിരെയും അഖിലേഷ് വിമർശനം ഉന്നയിച്ചു. അവിനാശ് സിംഗ് ആകട്ടെ BJPക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നതെന്നതായിരുന്നു കുറ്റപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചിരിക്കുന്നത്. അതോടൊപ്പമായിരുന്നു സെപ്റ്റംബർ 4-ന് കാൺപൂരിലെ മഹാനവമിയുടെ ഭാഗമായി ഭക്തർ നിർമ്മിച്ച കൂടാരങ്ങളിലേക്ക് I love Muhammad എന്ന പേരിൽ ബാനറുകൾ പതിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ തുടക്കം കുറിക്കുന്നത്. ഇത് ഭക്തർ ചോദ്യം ചെയ്തു. പിന്നാലെ ഇസ്ലാമിസ്റ്റുകൾ സംഘടിച്ചെത്തി സംഘർഷാവസ്ഥ സൃഷ്ടിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഇത് ബറേലി, മൗ ഉൾപ്പെടെയുള്ള മറ്റ് നഗരങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. ബറേലിയും സംഘർഷാവസ്ഥ രൂപപ്പെട്ടതിനെ തുടർന്നുകൊണ്ട് ജില്ലാ ഭരണകൂടം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. എന്നാൽ ഇത് മറികടന്നുകൊണ്ട് ദർഗായി അല ഹസ്രത്തിലെ പുരോഹിതരാകട്ടെ തക്ബീർ റാസ ആഹ്വാനം ചെയ്ത പ്രകാരം വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ശേഷം കലാപകാരികൾ ഒത്തുകൂടുകയാണ് ചെയ്തത്. I love Muhammad എന്ന ബാനറുമായി നഗരത്തിൽ റാലി നടത്തുകയും ഇതിനിടയിലാണ് ആ ഒരു പ്രദേശത്ത് വിന്യസിപ്പിക്കുകയും അല്ലെങ്കിൽ പോലീസിന് നേരെ കല്ലെറിയുകയും ചെയ്തതായുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. വർഗീയ കലാപം ഉണ്ടാക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഇവിടെ നടന്നതെന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്. ബറേലിയിലും മൗലിയിലും ഒക്കെ തന്നെ നടന്ന ആക്രമണങ്ങളെ തുടർന്നുകൊണ്ട് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അവിടെ ഉന്നതതല യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും കലാപകാരികളെ നിലയ്ക്ക് നിർത്തുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതാണ്. കലാപ സംഭവം ഇതുവരെ നടന്നതിൽ 21 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 38 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. സർക്കാരിന്റെയോ മറ്റ് അധികാരികളെയോ അല്ലെങ്കിൽ അവരുടെ അനുവാദമില്ലാതെയാണ് ഇത്തരത്തിൽ മുസ്ലിം സംഘടനകൾ ഘോഷയാത്ര സംഘടിപ്പിച്ചത്. CCTV ദൃശ്യങ്ങളുടെയും വീഡിയോകളുടെയും അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അനധികൃതമായി തന്നെ ഘോഷയാത്ര നടത്തുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തുവെന്നതായിരുന്നു കേസ്. അതുപോലെ തന്നെ കുട്ടികളെ ഉൾപ്പെടെയായിരുന്നു ഈ ഘോഷയാത്രയ്ക്ക് വേണ്ടി അവർ അവിടെ അണിനിരത്തിയത്. ഇതിനെതിരെയും കേസെടുക്കാനായിരുന്നു പോലീസ് നീക്കം നടത്തിയത്. ഘോഷയാത്ര നടന്ന് ആ സ്ഥലത്ത് അല്ലെങ്കിൽ അവിടെ ഗതാഗത തടസ്സമുണ്ടാക്കുകയും അതുപോലെ വഴിയാത്രക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗുജറാത്തിലെ ഗോധ്രയിലും വദോരയിലും ഒക്കെ തന്നെ മതമൗലികവാദികളുടെ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പോലീസ് പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.